വാഴക്കൃഷിയോടൊപ്പം തന്നെ ചീരയും കൃഷി ചെയ്യുന്ന ഒരു പ്ലോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ചീരകൃഷിയുടെ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന്. അതുപോലെ തന്നെ ചീരകൃഷിക്ക് ഉപയോഗിക്കുന്ന വളം എന്താണെന്ന് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടാണിത്. ചീര സിമ്പിളായിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വളം ഉപയോഗിച്ചിട്ട് നമുക്കൊരു 25-26 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചീരനെ എങ്ങനെ കൊണ്ടെത്തിക്കാമെന്ന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ വളമാണ് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 50 വാഴ നട്ടിട്ടുണ്ട്. ഈ 50 വാഴയുടെയും തടത്തിൽ നമ്മൾ ചീരയും കൂടെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചീര എങ്ങനെ നമുക്കൊരു 25 ദിവസം കൊണ്ട് വിളവെടുക്കുന്ന രീതിയിൽ വളർത്തിക്കൊണ്ട് വരാനാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതും ഒരു ഒറ്റ വളം കേട്ടോ, രണ്ടേ രണ്ട് ഐറ്റംസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു വളം. അപ്പോൾ ഈ ചീര കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒന്നൊന്നര വളമാണ് എൻ്റെ കയ്യിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വളം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ചീരയ്ക്ക് പിന്നെ വേറെ ഒരു വളവും വേണ്ട. ഒരു 7 ദിവസം മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള അടിപൊളി ഒരു വളം അത് കാണിച്ചു തരാം. ഇങ്ങോട്ട് കൊണ്ടുവന്നു ക്യാമറ. നല്ല സൂപ്പർ വളമാണ്. നമ്മൾ 7 ദിവസം മുമ്പാണ് ഈ വളം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 കിലോ കപ്പലണ്ടി പിണ്ണാക്ക്. നമ്മുടെ കൊല്ലം ജില്ലയിൽ കപ്പലണ്ടി പിണ്ണാക്കെന്ന് പറയും, ചിലയിടത്ത് കടല പിണ്ണാക്കെന്നും പറയും കേട്ടോ. ഈ കപ്പലണ്ടി പിണ്ണാക്ക് 1.5 കിലോ, അതിന്റെ കൂടെ തന്നെ ഒരു 1.5 കിലോ പച്ചച്ചാണകം കേട്ടോ. ഇത് രണ്ടും കൂടെ ഒരു 20 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചേക്കും. അടച്ച് എന്ന് വെച്ചാൽ കോട്ടൺ തുണി വെച്ചിട്ട് നമ്മൾ അടച്ചു വെച്ചേക്കും, കൊതുക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ വളം നമ്മൾ ഡെയിലി ഒരു ടൈമിൽ ക്ലോക്ക് വൈസിൽ ഇങ്ങനെ ഒരു 20 തവണ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. വീണ്ടും കോട്ടൺ തുണി കൊണ്ട് കവർ ചെയ്ത് വെക്കും. ഇങ്ങനെ ഒരു പ്രൊസീജിയർ 7 ദിവസം ചെയ്തതിനു ശേഷം ഈ വളം റെഡി ആയിരിക്കും. അപ്പൊ ഈ ഒരു വളത്തിനകത്ത് നിന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റി ഞാൻ പറയാം. അപ്പം ഇതുപോലൊരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ നിറച്ച്, ഇത് കുറച്ചേ എടുക്കുന്നുള്ളൂ, നിറച്ചൊരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഏകദേശം 20 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഒരു കപ്പ് മാത്രം മതി കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ കുറച്ചെടുക്കുന്ന കാര്യം എൻ്റെ ഇരിക്കുന്ന ബക്കറ്റ് ചെറുതായതുകൊണ്ടാണ്. അപ്പോൾ ഈ ബക്കറ്റിലെ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള വളം മാത്രമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ വളം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പ്രയോഗിച്ച് നോക്കുക. വളരെ സിമ്പിളാണ്. ഇതുപോലെ ചെടികളിലെ ഇലകളിൽ വീഴാത്ത രീതിയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു വളത്തിൻ്റെ ആവശ്യവുമില്ല. നമ്പർ 1 വളമാണ് കേട്ടോ. ഞാൻ ചീരയ്ക്ക് പൊതുവേ ഈ വളം തന്നെയാണ് എപ്പോഴും ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു വിളവെടുപ്പിൻ്റെ ഇടയിൽ ഒരു 2 തവണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. 3 തവണ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല, ഇരട്ടി ഇരട്ടിയായിട്ട് വളരും. ഓരോ തവണ ഒഴിക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിന് ഇരട്ടിയായിട്ട് അത് വളർന്നിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.